നമസ്തേ. തിരുവെഴുത്തിലെ ഉൽപ്പത്തി വിവരണമനുസരിച്ച് നാലാം ദിവസമാണ് സൂര്യനും ചന്ദ്രനുമടങ്ങുന്ന പ്രാപഞ്ചിക വെളിച്ചങ്ങൾ ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ സൃഷ്ടികർമ്മത്തിന്റെ ആദ്യ ദിവസം വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഈ ആദ്യ വെളിച്ചത്തെ ആന്തരിക വെളിച്ചമെന്നാണ് സെയിന്റ് മാക്സിമസ് വിളിക്കുക. The primal light is the inner light. നാലാം നാളിലെ സൃഷ്ടിയായ സൂര്യപ്രകാശത്തിൽ നമുക്ക് പരസ്പരം പുറമേ കാണാം. എന്നാൽ ആദ്യ ദിന വെളിച്ചം അകം കാട്ടുന്നതാണ്. മോശ കണ്ട മുൾപ്പടർപ്പിൽ ഒളിഞ്ഞിരുന്ന വെളിച്ചം പോലെ സകല സൃഷ്ടികളിലും ഈ ചൈതന്യമുണ്ട്. ഐക്കണോഗ്രാഫി പറയുന്നത് എല്ലാ സൃഷ്ടികൾക്കും ഒരാന്തരിക ലോകമുണ്ടെന്നാണ്. എൻ്റലക്കി എന്ന ഗ്രീക്ക് പദം കൊണ്ടാണത് വിശേഷിപ്പിക്കുന്നത്. ഓരോന്നിൻ്റെയും നിലനിൽപ്പിൻ്റെ ചൈതന്യം അതാണ്. ശരിക്കും ഉള്ളിലെ ഈ മനോഹര താളം നഷ്ടപ്പെടുത്തുന്ന ആന്തരിക സംഘർഷങ്ങളാണ് വ്യക്തിയെയും സമൂഹത്തെയും വെളിച്ചക്കുറവുള്ളവരാക്കുന്നത്. ഐക്കണുകളുടെ രചനാരീതിയെ പ്രോഗ്രസീവ് എൻലൈറ്റൻമെൻ്റ് എന്നാണ് പറയുക. അതായത് നാം ഇപ്പോൾ ചെയ്യുന്ന കണക്ക് ആദ്യം നേർത്ത സ്കെച്ചുകളിട്ട ശേഷം പിന്നെ കടും നിറങ്ങളാണ് ക്യാൻവാസിലേക്ക് ചാലിക്കുക. പോകെ പോകെ ഇളം നിറങ്ങൾ നൽകി നേർപ്പിച്ച് നേർപ്പിച്ച് ചിത്രമാകെ തെളിച്ചെടുക്കുന്ന രീതിയാണത്. ബോധപ്രകാശനത്തിൻ്റെ ചാൽ തെളിച്ചെടുക്കൽ കൂടിയാണത്. സത്യമായും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ഒരാത്മയാനം, അതാണല്ലോ ശാന്തി മന്ത്രവും ശാന്തിമാർഗവും. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. ശാന്തി ശാന്തി ശാന്തി. ആദരവോടെ സഖേർ.